ഒടുവിൽ എൻ വാസു അറസ്റ്റിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന, അതിനുശേഷം ദേവസ്വം പ്രസിഡന്റായി സ്ഥാനമേറ്റിരുന്ന എൻ വാസു ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഒന്ന്, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം മുക്കുന്നതിന് വേണ്ടി, സ്വർണം പൂശുന്നതിന് വേണ്ടി ഇളക്കിക്കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ചെമ്പാണ് എന്നാണ് ദേവസ്വത്തിന്റെ രേഖകളിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇതിലും എൻ വാസുവിന്റെ കൈയുണ്ട്. രണ്ടാമത് മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിവാതിലും ഉമ്മറ വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കേസിൽ വാസുവാണ് ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിവാതിലും ഉമ്മറ വാതിലുമെല്ലാം ചെമ്പ് പൊതിഞ്ഞതാണ്, അല്ലെങ്കിൽ ചെമ്പ് പാളികളാണ് ദേവസ്വത്തിൽ നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുന്നത് എന്നുള്ളത് ദേവസ്വം മഹസറിൽ എഴുതി ചേർത്തത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സുധീഷും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബൈജുവും അടക്കമുള്ള ആളുകളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ നിന്നും എസ് ഐ ടിക്ക് മനസ്സിലായ കാര്യം. ഇതേ തുടർന്നാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാസു അറസ്റ്റിലാകും അറസ്റ്റിലാകും എന്ന് ദിവസങ്ങൾ മുമ്പേ തന്നെ മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങിയതാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെയും വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കമന്റ് ബോക്സിലടക്കം മാധ്യമങ്ങളിൽ വന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങളുടെ കമന്റ് ബോക്സിലും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇത് തന്നെയാണ് ചോദിച്ചു കൊണ്ടിരുന്നത്. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന, സി പി എമ്മിലെ ഉന്നതൻ എന്നറിയപ്പെടുന്ന, രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന എൻ വാസുവിലേക്ക് ഒരിക്കലും അറസ്റ്റ് കടന്നു ചെല്ലില്ല, സി പി എമ്മിലെ ഉന്നതരെ രക്ഷിക്കുന്നതിന് വേണ്ടി വാസുവിനെ ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിലായിരുന്നു പലപ്പോഴും കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് പല ആളുകളും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഒരു കാരണവശാലും ഒരു അട്ടിമറിയും നടക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് ദിവസമായി വാസുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വാസുവിനെ ഇപ്പോൾ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ന് തന്നെ വാസുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. റാന്നി കോടതിയിൽ ഹാജരാക്കുമ്പോൾ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ വാസുവിന് ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാകും എന്നാണ് വാസുവിന്റെ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വാസുവിന്റെ പ്രായം കണക്കിലെടുത്ത് ഇതുവരെയും അന്വേഷണ ഏജൻസികളുമായി വാസു സഹകരിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപക്ഷെ വാസുവിന് ജാമ്യം നൽകാൻ തന്നെ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഇതുവരെയും സ്വർണ്ണ കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികൾക്ക് ജാമ്യം കൊടുത്തിട്ടില്ല. പല പ്രതികളുമായി അല്ലെങ്കിൽ ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉള്ളതിനാൽ പലരെയും കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ജാമ്യം നൽകിയിട്ടില്ല. അതുകൊണ്ട് വാസുവിനും ജാമ്യം നൽകുവാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെ അറിയുമ്പോൾ വാസു റിമാൻഡിലേക്ക് പോകും, അല്ലെങ്കിൽ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി കസ്റ്റഡിയിൽ ആവശ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരളം കാത്തു കാത്തിരുന്ന ആ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ശബരിമല ശാസ്താവിന്റെ ഉമ്മറ കട്ടിളപ്പടിയും ശ്രീകോവിൽ വാതിലും ഇളക്കി സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുക്കുമ്പോൾ അത് ദേവസ്വം മഹസറിൽ ചെമ്പ് പാളികളാണ് എന്ന് എഴുതി ചേർക്കുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയത് വാസുവിന്റെ വീഴ്ചയാണ്. ഇത് വാസുവിന് കൂടി പങ്കുള്ള ഒരു സ്വർണ്ണക്കൊള്ള തന്നെയാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളം കാത്തിരുന്ന ആ അറസ്റ്റ് നടന്നിരിക്കുന്നു. പിണറായി വിജയന്റെ ആത്മസുഹൃത്തായ വാസുവിനെ ഒരു കാരണവശാലും എസ് ഐ ടി അറസ്റ്റ് ചെയ്തില്ല ചെയ്യില്ല എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ ആ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. വാസു അറസ്റ്റിലായിരിക്കുന്നു.